കേരള സംസ്ഥാന യുവജനക്ഷേമ വകുപ്പ് ലഹരിവിരുദ്ധ ദിനാചരണം എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ജില്ലാ യുവജന കേന്ദ്രം Alappuzha T D H S S സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ദിനാചരണം എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ലഹരി വ്യക്തിയെയും കുടുംബത്തെയും മാത്രമല്ല, സമൂഹത്തെ തന്നെയാണ് ഇല്ലാതാക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. യുവജനക്ഷേമ ബോർഡ് അംഗം എസ് ദീപു അധ്യക്ഷനായി. Alappuzha Assistant Excise Inspector M C Binu ലഹരിവിരുദ്ധ സെമിനാർ നയിച്ചു.
സാമ്പത്തികമായി ഒരു കുടുംബത്തെ തകർത്ത് കളയുന്നതാണ്. ആരോഗ്യപരമായ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തകർത്ത് കളയുന്നതാണ്. ഒരു സമൂഹത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെ ജീവിക്കുന്ന മനുഷ്യരെല്ലാ അഭിമാനവും തകർത്ത് കളയുന്നതാണ്. ഒന്നിനും കൊള്ളാത്ത, എല്ലാവരാലും വെറുക്കപ്പെടുന്നവരായി വ്യക്തികളെ, ആ വ്യക്തി അടങ്ങുന്ന കുടുംബത്തെ, നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ മാറ്റി തീർക്കപ്പെടുന്ന ഒന്നാണ് ഈ ലഹരിയുടെ ഒരു ഒരു പിടിമുറുക്ക് പോകുന്ന നോക്കിയാൽ കാണാം. സമീപ സമയത്ത് കേരളത്തിൽ നമ്മളെല്ലാം ഞെട്ടലോടെ കണ്ട, ഞെട്ടലോടെ കേട്ട വാർത്തകളുണ്ട്. അതിൽ രണ്ട് വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പറയാം. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇവിടെ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞു, എനിക്കറിയില്ല. താമരശ്ശേരിയിലെ ആഷിഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ചെയ്തത്, അയലത്ത് വീട്ടിൽ പോയി അവിടുന്ന് വീട്ടിൽ തേങ്ങ ഉടയ്ക്കാനാണ് എന്ന് പറഞ്ഞ് ആയുധമായി കൊണ്ടുവന്ന് വീട്ടിലെത്തിയിട്ട് അതിക്രൂരമായി തന്റെ പ്രിയപ്പെട്ട അമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തിയതാണ് നമ്മൾ വായിച്ച ഹൃദയം ഇങ്ങനെ ഉലയ്ക്കുന്ന വാർത്തയാണ്.